കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് ജ്യോതിഷ പങ്ക്തിയിലേക്ക് ഈ എളിയ മനുഷ്യൻ്റെ ചെറിയ എപ്പിസോഡിലേക്ക് നിസ്സീമമായ സ്വാഗതം. പ്രഗ്നൻ്റായി അബോർഷനായി കഴിഞ്ഞു കഴിഞ്ഞാൽ എത്ര ദിവസം കഴിഞ്ഞു വേണം സാറേ ക്ഷേത്രത്തിൽ കയറാനെന്നാണ് ചോദിച്ച ചോദ്യം. അപ്പോൾ നമ്മൾ സാധാരണ എല്ലാത്തിനും ബാലായ്മ, പുല, ഒരുപാട് സംഭവങ്ങളുണ്ട്. മരണം സംഭവിച്ചാൽ, പ്രസവം സംഭവിച്ചാൽ ഓക്കെ, പിന്നെ ഓരോ ഗോത്രങ്ങൾക്കും ഓരോ വർഗങ്ങൾക്കും ഒക്കെ ഇത്ര ദിവസം ദിവസവും നിശ്ചയിച്ചിട്ടുണ്ട്. അവർ അത് എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ തൊഴിലിൻ്റെ അടിസ്ഥാനത്തിലാണ്, സംശയമില്ലാത്ത കാര്യമാണ്. അതായത് തൊഴിലിൻ്റെ അടിസ്ഥാനത്തിലാണ്. തൊഴിൽ തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ പല ആൾക്കാരും പല വിക്രിയങ്ങൾ കാണിക്കുന്നുണ്ട്. അതിന് അതിന് ഞാൻ ഇത് ഇത് പറയുന്നതിന് മുമ്പ് ഒരു ഉദാഹരണം പറഞ്ഞു. ഞാൻ ഈയിടെ കൊല്ലം എന്ന് പറയുന്ന സ്ഥലത്ത്, കൊല്ലത്ത് പല ചാനലുകാരും ഒക്കെ ഉണ്ടായിരുന്നു. ഞാനൊരു ക്ഷേത്രത്തിൻ്റെ മഹാക്ഷേത്രം, മഹാക്ഷേത്രം എന്ന് വെച്ചാൽ ഐതിഹ്യങ്ങൾ നിറഞ്ഞതും ഫലമുള്ളതും വിളിച്ചാൽ വിളിപ്പുറത്തുള്ള അമ്മ, ഒരു ദേവീക്ഷേത്രം. ആ ദേവീക്ഷേത്രത്തിൽ മറ്റൊരു ഭാഗത്ത് ഞാൻ ദേവപ്രശ്നത്തിന് പോയ കൂട്ടത്തിൽ അതുവഴി വരുവോ അവിടെ കയറുകയോ ചെയ്തു എന്ന് വിചാരിക്കുക. അല്ലെ ഒരു കമ്മിറ്റിയിലുള്ള ആളുമായിട്ട് നല്ല പരിചയം ഉണ്ടായിരുന്നു. അപ്പോഴാണ് രണ്ട് മൂന്ന് ചാനലുകാരും ഒക്കെ ഉണ്ട്, അവരെല്ലാം ഇത് ഒപ്പിയെടുത്തിട്ട് ഒരു ചാർത്തിൻ്റെ കോപ്പി എന്നെ കാണിച്ചു. സത്യത്തിൽ കണ്ടു കഴിഞ്ഞപ്പോൾ അമ്മയുടെ മുമ്പിൽ വെച്ച് കരയണോ പ്രാർത്ഥിക്കണോ എന്നുള്ളൊരു അവസ്ഥയുണ്ടായി. ഒരു തന്ത്രി മുഖ്യൻ അദ്ദേഹത്തിന് ലെറ്റർ പാഡിൽ എഴുതി കൊടുത്തൊരു ചാർത്തി ഞാൻ കണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് ഫേമസ് ആയിട്ടുള്ള ശക്തി, എന്തു വരവും തരാൻ കഴിവുള്ള കൊല്ലം ജില്ലയിലെ ഇന്ന് പ്രഗ പ്രഗത്ഭവും പ്രശസ്തവുമായി വരുന്ന ക്ഷേത്രത്തിലെ തന്ത്രിയാണ്. മൂന്ന് ദിവസത്തെ ഒരു പൂജയ്ക്ക് വേണ്ടി, മൂന്ന് ദിവസത്തെ പ്രതിഷ്ഠാദി സംഭവത്തിൻ്റെ വിഷയങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ദക്ഷിണ എഴുതി വെച്ചിരിക്കുന്ന ഇരുപത് ഇരുപത് ലക്ഷം രൂപയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇരുപത് ലക്ഷം രൂപ എഴുതി പൈസ മേടിക്കുന്നത്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇപ്പൊ ഈ മീഡിയയും മറ്റു കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് എല്ലാവരും പ്രശസ്തരാതല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഭഗവതിയാണ്, ദേവിയാണ്, ഉഗ്രസ്വരൂപിണിയാണ്, ശക്തിമത്തായിട്ടുള്ള ആളാണ്. അവിടെ നിന്നാണ് ഇരുപത് ലക്ഷം. പക്ഷെ വേറൊരു കാര്യമുണ്ട്, കോടികൾ അവിടെ വരുമാനമുണ്ട്. അതുപോലെ തന്നെ മാവേലിക്കര സൈഡിലുള്ള ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ആലപ്പുഴ ജില്ലയിലുള്ള ഒരു ക്ഷേത്രത്തിൽ ഒരു ദേവപ്രശ്നത്തിൽ ഇരിക്കുമ്പോൾ അവിടുത്തെ ഒരു തന്ത്രി മുഖ്യനോട്, ഇത് അറി പ്രേക്ഷകരുടെ അറിവിന് വേണ്ടിയിട്ടാണ് പറയുന്നത്, മാവേലിക്കര സൈഡിലുള്ള ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രത്തിലെ തന്ത്രി മുഖ്യനോട് അവിടുത്തെ മൂലമന്ത്രം എന്താണെന്ന് ചോദിച്ചപ്പോൾ അറിയാൻ വയ്യാത്ത, വെച്ചാല് ജ്യോത്സ്യൻ ഇട്ട് വട്ടം കറക്കി കളഞ്ഞ തന്ത്രിയെ. ചില തന്ത്രിമാർക്ക് ലേബല് മാത്രം, ഒരു കണ്ണം പൂജിക്കാൻ അറിയാം. അതുപോലൊരു സ്ത്രീ ജ്യോതിഷ, ആലപ്പുഴ ജില്ലയിലുള്ള ഒരു സ്ത്രീ ജ്യോതിഷ ഒരിടത്ത് പ്രശ്നം വെച്ചിട്ട് ഒരു ആറ് ഏഴ് മാസം മുമ്പ് ഞാൻ കണ്ട ഒരു പരികർമ്മി പിന്നീട് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ തന്ത്രിയായി. ഇതിനകത്ത് മെയിൻ പ്രശ്നം ജ്യോതി ജ്യോതിഷന്മാരെയാണ് കുറ്റം പറയേണ്ടതെന്ന് വേണം ഞാൻ പറയാൻ. ആ ജ്യോതിഷി, ഒരു സ്ത്രീ ജ്യോതിഷിയാണ് എഴുതി കൊടുത്തത് ഇന്നിടത്തെ തന്ത്രിയാകാനായിട്ട്. അപ്പൊ എത്ര ലക്ഷം കൈക്കൂലിയായിട്ട് മേടിച്ചിട്ടായിരിക്കും തന്ത്രിയാകാൻ എഴുതി കൊടുത്തേ? ഒരു ക്ഷേത്രത്തിന്റെ തന്ത്രി എന്ന് പറഞ്ഞാൽ ദേവന്റെ അച്ഛനാണ്. പക്ഷെ ഇങ്ങനൊക്കെ ചെയ്യുന്ന പറഞ്ഞാൽ മഹാ, അതിന് പറയുന്ന എന്തോന്നറിയത്തില്ല. അത് ഭഗ അതല്ലേ പറയാറുള്ളേ. എത്ര കുടുംബം രക്ഷപ്പെട്ടിട്ടുണ്ട്? ഒന്നുമില്ല. അത് ഭഗവതിയോ ഭഗവാനോ അറിഞ്ഞു കൊടുക്കും, ഒരു മൂലം അറിയത്തില്ല എന്ന്. ആ പേര് മാത്രം വെച്ചുകൊണ്ട്, കുടുംബത്തിന്റെ പേര് മാത്രം വെച്ചുകൊണ്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന് ഓരോ ഗോത്രവർഗം ഇതിങ്ങനെ പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ പറഞ്ഞു, ഞാൻ നേരിട്ട് കണ്ടതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരവസ്ഥയിലുള്ള ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. പിന്നെ ഞാനും നമ്മളും ചിലപ്പം വിചാരിച്ചു പോവും, ഇവിടെ ഇത്രയൊക്കെ മേടിക്കുന്നത്, ഇത്രയൊക്കെ അശുദ്ധി മറ്റു കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്, ഇതൊക്കെ ആൾക്കാർക്ക് വിശ്വാസമാണ്. അവിടുത്തെ തന്ത്രിമുഖ്യനോ മേൽശാന്തിക്കോ ഒന്നും ഇത് വിശ്വാസമല്ല. എങ്ങനെയെങ്കിലും പൈസ പിടുങ്ങുക, അവിടുന്ന് ഏത് രീതിയിൽ അവിടുന്ന് അടിച്ചു മാറ്റണമെന്ന് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ പെല ഉണ്ടെങ്കിൽ, വാലായ്മ ഉണ്ടെങ്കിൽ, പിന്നെ അബോർഷനായതിനു ശേഷമാണെങ്കിൽ അമ്പത്താറ് രാത്രിക്ക് ശേഷം മാത്രമേ ക്ഷേത്രത്തിൽ കയറാവൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചെറിയ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെല്ലാം മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.